തന്തയ്ക്ക് പിറക്കാത്ത മകളായി padmaja വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും.
അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞ എന്തൊരാശ്വാസം.
അപ്പം തന്നെ ചാമക്കാല അടുത്തതെടുത്തങ്ങ് അടിച്ചു.
വിവരം കെട്ടവരെ ഒന്ന് ഒതുങ്ങ്.
ഞാനല്ല, അങ്ങ് എന്നെ തെറ്റിദ്ധരിച്ചു. പോയി വിളിക്കുന്ന കേരളത്തിലെ ജന
അല്ലല്ല അല്ലല്ല, ഇങ്ങനെ പറയുന്നവരെ വിവരം കെട്ടവരെ നല്ല വിളിക്കേണ്ട, അപ്പുറത്തേക്കാ വിളിക്കേണ്ടത്.
എന്നാൽ ജെയ്ക്കിൻ്റെ അവസ്ഥ എന്താ? ചാമക്കാലയോടാണ് ചോദിക്കുന്നത് എന്നുള്ള ബോധമെങ്കിലും വേണ്ടേ? ജെയ്ക്ക് ചോദിച്ചതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ.
ഇതാ ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറഞ്ഞത്.
അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞ എന്തൊരാശ്വാസം.
അല്ല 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 അല്ല.
ഈ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ആരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതാണല്ലോ ഇപ്പൊ വിഷയം.
നമസ്കാരം. മോഹൻലാൽ നായകനായി അഭിനയിച്ച അധിപൻ എന്ന സിനിമയിൽ മോഹൻലാൽ ദൂരദർശൻ്റെ ഓഫീസിൽ ഫോൺ വിളിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ആളെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഹോ, ഒരാളുടെ തന്തയ്ക്ക് വിളിച്ചപ്പോൾ എന്തൊരാശ്വാസം എന്ന് പറയുന്നുണ്ട്. padmaja വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നപ്പോൾ കേരളത്തിൽ നടക്കുന്നത് സമാനമായ പ്രതിരോധമാണ്. പത്മജയുടെ തന്തയ്ക്ക് വിളിക്കുക എന്നുള്ള പരിപാടിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. തന്തയ്ക്ക് വിളി അസ്വസ്ഥതയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിച്ചതാണ് എന്ന ന്യായീകരണവുമായി കോൺഗ്രസ് ഏരിയയിൽ നിന്ന് ആളുകളെത്തി. ആരാണ് വിളിച്ചത്, ആരാണ് ന്യായീകരിച്ചത് എന്നൊക്കെയല്ലേ. rahulmangoottathil ഇന്നലെ ഇതിനെതിരായ പ്രതികരണം സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള സമരപ്പന്തലിൽ വെച്ച് നടത്തിയത് തന്തയ്ക്ക് വിളിച്ചുകൊണ്ടാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിച്ചതാണ് എന്നുള്ള വ്യത്യാസമാണ് അതിനകത്തുള്ളത്. രാഷ്ട്രീയമായി തന്തയ്ക്ക് വിളിക്കുന്നതും വ്യക്തിപരമായി തന്തയ്ക്ക് വിളിക്കുന്നതും രണ്ടാണ് എന്നാണ് പുതിയ വ്യാഖ്യാനം. പാർട്ടി വിട്ടുപോയ padmaja എന്തുകൊണ്ട് പോയി എന്നോ, padmaja പോയതിന് പിന്നാലെ വേറെ ആരെങ്കിലും പോകുന്നുണ്ട് എന്നോ, അല്ലെങ്കിൽ padmaja പോയതിനെ തുടർന്നുള്ള രാഷ്ട്രീയ അന്തരീക്ഷം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതിനൊക്കെ പരിഹാരം ഈ ഒറ്റ വിളിയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിളിയുണ്ടാക്കിയ അലയൊലി ഭീകരാണ്. നമ്മളത് പരിശോധിക്കാനാണ് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ആദ്യം വിളിച്ചതെന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി padmaja എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും. ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവർന്ന് വിശേഷിപ്പിക്കില്ല. കാരണം അത് ബയോളജിക്കലിയും കറക്റ്റ് അല്ല, പൊളിറ്റിക്കലിയും കറക്റ്റ് അല്ല. മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ padmaja വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.
അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞ എന്തൊരാശ്വാസം.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി padmaja വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും.
അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞ എന്തൊരാശ്വാസം.
ഇതോടുകൂടി സംഗതി ആകെ പുകിലായി, മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി. എന്നാലും അങ്ങനെ ഒരാളെ തന്തയ്ക്ക് വിളിക്കുന്നത് ശരിയാണോ? അത് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ അങ്ങനെ വിളിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ആളുകൾ സംശയിച്ചു. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊരു ഐഡിയ തോന്നിയത്, ഒന്നും കൂടിയും ഫേസ്ബുക്കിൽ ഈ കാര്യം വിശദീകരിച്ചുകൊണ്ട് ഒരു കുറിപ്പിട്ടാളാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിൽ ആ കുറിപ്പിട്ടു. അതെങ്ങനെയാണ്? ലീഡർ കെ കരുണാകരൻ്റെ ചോരയാണ് കോൺഗ്രസ് ലീഡറുടെ ഏറ്റവും വലിയ മൂല്യം. അതിൻ്റെ മതേതരത്വമാണ്. ആ മൂല്യത്തെയാണ് padmaja കൊല്ലാൻ ശ്രമിച്ചത്. മുമ്പൊരിക്കൽ padmaja പറഞ്ഞത് അവർ തന്തയ്ക്ക് പിറന്ന മകൾ എന്നാണ്. എന്നാൽ ഇന്ന് അവർ ആ പിതാവിൻ്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്നു മുതൽ അവർ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും. പാർട്ടി പരിഗണിച്ചില്ല എന്ന് പറയുന്ന പത്മജയ്ക്ക് രണ്ടായിരത്തി നാലിൽ എൺപത്തി ഒമ്പത് മുതൽ കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചിരുന്ന മുകുന്ദപുരം പാർലമെൻറ്റ് സീറ്റ് നൽകി.
അവർ പരാജയപ്പെട്ടത് ആരുടെ കുഴപ്പം കൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന തൃശ്ശൂർ നിയമസഭാ സീറ്റ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കൊടുത്തപ്പോഴും അവർ ജയിച്ചില്ല. ഇതിന് ഇടയിൽ കെ പി സി സി നിർവാഹക സമിതി അംഗമാക്കി, K P C C general secretary ആക്കി, ഒരു മാസം മുമ്പ് രാഷ്ട്രീയകാര്യ സമിതി അംഗമാക്കി. അപ്പോൾ പരിഗണന കിട്ടാഞ്ഞിട്ടല്ല, ബി ജെ പി സാധാരണ ആളുകളെ കൊണ്ടുപോകുന്ന അതേ മാർഗത്തിലൂടെ തന്നെയാണ് പോയത്. ലീഡറുടെ മകൾ പോയാൽ പോകുന്നതല്ല ലീഡറുടെ പാരമ്പര്യം. അപ്പോൾ പാരമ്പര്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് ആ padmaja തന്നെ പണ്ടിത് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള വിശദീകരണത്തിനാണ് അദ്ദേഹം ശ്രമിച്ചത്. രാഹുലിൻ്റെ പ്രയോഗത്തിനെതിരെ ചർച്ചകളും വാർത്തകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ജ്യോതികുമാർ ചാമക്കാല ചാനൽ ചർച്ചയ്ക്ക് നിയോഗിക്കപ്പെടുന്നത്. ചാമക്കാലയുടെ പലപ്പോഴുള്ള വിധി ഇങ്ങനെയൊക്കെയാണ്. പോയി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? മാതൃഭൂമിയിൽ ചാനലിൽ അഭിലാഷിൻ്റെ മുമ്പിൽ പോയി ഇരുന്നതേ ഓർമ്മയുണ്ടായിട്ടുള്ളൂ. ജെയ്ക് സി തോമസ് കാര്യം അങ്ങോട്ട് പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി ഇന്ന് ബി ജെ പിയിലേക്ക് കൂടുമാറിയ മുൻ മുഖ്യമന്ത്രിയുടെ മകളെ തന്തയ്ക്ക് വിളിച്ചു. അപ്പൊ ആങ്കർ എന്ന നിലയിൽ അങ്ങ് പറയുകയാണ്, അദ്ദേഹം പറയുന്നു ഞാൻ ബയോളജിക്കലി തന്തയ്ക്ക് വിളിച്ചതല്ല, ഞാൻ പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിച്ചതാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിച്ചാൽ കോൺഗ്രസിന്റെ സഹപാനലിസ്റ്റ് കേട്ടോണ്ടിരിക്കോ? അതോ നിങ്ങളുടെ ആഫീസിൽ ഇങ്ങനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ പരസ്പരം പൊളിറ്റിക്കലി തന്തയ്ക്ക് വിളിക്കാറുണ്ടോ? അത് നിങ്ങളുടെ സംസ്കാരമാണോ? അതോടൊപ്പം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയി പത്തനംതിട്ടയിൽ മത്സരിക്കുന്നുണ്ടല്ലോ. അനിൽ ആന്റണിയുടെ തന്തയ്ക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ നിങ്ങൾ പൊളിറ്റിക്കലി വിളിക്കുമോ? അതാണോ കെ പി സി സി ഓഫീസിലെ രാഷ്ട്രീയ സംസ്കാരം?
ശരി
എന്താണ് കോൺഗ്രസിന്റെ സഹപാനലിസ്റ്റിന്റെ അഭിപ്രായം?
ശരി.
അങ്ങൊന്ന് പറഞ്ഞാട്ടെ.
എന്നാൽ ജെയ്ക്കിൻ്റെ അവസ്ഥ എന്താ? ചാമക്കാലയോടാണ് ചോദിക്കുന്നത് എന്നുള്ള ബോധമെങ്കിലും വേണ്ടേ? ജെയ്ക്ക് ചോദിച്ചതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ.
അങ്ങ് കള്ളം പറയുന്നു.
അല്ലല്ല, ആയിക്കോട്ടെ, ഞാൻ ഞാൻ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ അല്ല താങ്കളുടെ അവസരത്തിൽ തിരുത്താം, താങ്കളുടെ അവസരത്തിൽ തിരുത്താം.
ഒബശ്ശേരിയൊക്കെ അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന കാലയളവിൽ തന്നെ പുറത്താക്കിയതാണ്. അങ്ങ്
ഇത് മര്യാദയാണ്.
അല്ല
പച്ചക്കള്ളം പറയുന്നു.
ഇത് ഇത്
ശ്രീ
അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
ഇതിനെയാണ് ഇതിനെ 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 ഇതിനെയാണ്
അല്ല ശ്രീ ജയിക്ക്, ഇതിന്റെ കരിയർ
അല്ല, അങ്ങ് പച്ചക്കള്ളം പറഞ്ഞു.
താങ്കളുടെ
കേരളത്തിലെ ഏതെങ്കിലും നേതാവ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകാത്തവരാണോ?
താങ്കളുടെ താങ്കളുടെ അവസരത്തിൽ തിരുത്താം.
നിങ്ങൾ
ഇതാണ് ഇത്
ഇതിപ്പോ നമ്മള്
ഇങ്ങനെ കിടന്ന് അടിക്കുന്നത് മോശമാണ് കേട്ടോ.
അല്ലല്ല,
ആ അതാണ്
ചാമക്കാല ഞാൻ രാഹുലിൻ്റെ അപ്പുറത്തെ ആളാണെന്നുള്ള ഭാവത്തിൽ ഒരടി അങ്ങോട്ട് അടിച്ചു.
അതാണ്
ഇതാ ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറഞ്ഞത്.
നിങ്ങളിങ്ങനെ ഈ ഈ തരത്തിലുള്ള സംഭാഷണത്തിലേക്ക് പോവല്ലേ?
മനസ്സിലായില്ലേ?
ഇത് ജനങ്ങൾക്ക് ഇത് ഈ വിഷയങ്ങൾ വിഷയങ്ങൾ ശരി
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പ്ലീസ്, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ അവസാ- ഞാൻ അവസാ ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ
ഇപ്പൊ അങ്ങേക്ക് തർക്കമില്ലല്ലോ. യൂത്ത്
ആ
അവസാനിപ്പിക്കാം,
കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഉപയോഗിച്ചില്ലേ?
ശരി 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 ശരി
ഞാൻ ഞാൻ അവസാനിപ്പിക്കാം.
അല്ല, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ
ജയിക്ക് ജയിക്ക് കേൾക്കൂ,
അഭിലാഷ, ഇതെന്താണ് തന്തയ്ക്ക് വിളി മത്സരമാണോ?
ഭാഷ ഉപയോഗിച്ചില്ലേ?
ജയിക്ക് കേൾക്കൂ.
അല്ല, ഞാൻ പറയാം.
അല്ല,
ഇതൊക്കെ എന്ത് പരിപാടിയാണ്? ഇത് തന്തക്ക് വിളി മത്സരമാണോ എന്നായി ചർച്ചയ്ക്കെത്തിയ ഷാബു പ്രസാദ്.
ആങ്കർ കേട്ടല്ലോ.
അല്ല, കേൾക്കൂ
അല്ല,
ഇതിന്റെ ഈ ഡിബേറ്റ് എന്താ
കേൾക്കൂ,
ആങ്കർ കേട്ടോ?
തന്തയ്ക്ക് വിളി മത്സരമായി മാറിയിരിക്കുകയാണോ
യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ
അല്ലല്ല, കേൾക്കൂ കേൾക്കൂ.
അഭിലാഷ?
ഭാഷ അയാൾ ഉപയോഗിച്ച് കേട്ടോ?
ഇത് ഇത് അല്ല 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 അല്ല, ഷാബു പ്രസാദ് ഷാബു പ്രസാദ് ഞാനത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, എന്നെ കൊണ്ട്
ഈ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ആരാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ വിഷയം.
ആ ശരി പറയൂ.
പറയുന്നതാണ്.
അല്ല, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഏതൊക്കെ ഉപയോഗിച്ച കേട്ടോ?
ഒരിക്കലെങ്കിലും ഞാൻ
ആ അല്ല, ഇതിപ്പോ നിങ്ങൾ രണ്ടാളും പറയരുതെന്നേ, ഞാനത് അപലപിച്ചല്ലോ.
ഏ ഒന്ന് ഒതുങ്ങുന്നേ, ഒന്ന് ഒതുങ്ങുന്നേ, ഞാൻ സംസാരിക്കട്ടെ.
ഇനി അത് ഇനി അദ്ദേഹം പറയട്ടെ.
താങ്കൾ കോര കോര വിളമ്പിയതല്ലേ?
ആ ശരി, പറയൂ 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 പറയൂ.
ഷാബു ശ്രീ ഷാബു പ്രസാദ്, ഞാനത് പറയാൻ ആഗ്രഹിച്ചില്ല ഒരിക്കലും.
അല്ല, യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാഷ ഏതൊക്കെ ഉപയോഗിച്ച കേട്ടില്ലേ?
ഏയ്, താങ്കൾ പറഞ്ഞില്ലേ, ഞാൻ പറയട്ടെ, എന്നെ കേൾക്കുന്നേ, എന്റെ ഭാഗം കേൾക്കുന്നേ.
അല്ല, അത് കഴിഞ്ഞല്ലോ, അങ്ങനെ പറയരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി വേറെ കാര്യമാണ് പറയുന്നത്, ഇനി അത് കേൾക്കൂ. ആ പറയൂ.
ഷാബു പ്രസാദ്, ഞാനിത് പറയുന്നത് ഒരിക്കലെങ്കിലും ഇത് തിരിച്ചു പറയാതെ പോയാൽ ശരി.
അദ്ദേഹം അത് പിൻവലിക്കോ? അല്ല, അദ്ദേഹം അത് പിൻവലിക്കോ?
എല്ലാം കൊണ്ട് ആകെ പ്രഷറിലായിപ്പോയിപ്പാ ചാമക്കാല.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോൾ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം വന്നേ.
ഇല്ലില്ല, നിങ്ങൾ അതിന് മറുപടി പറയണം.
ഏ ഞാൻ സംസാരിക്കട്ടോ,
പ്രയോഗം
പറയട്ടെ ശ്രീ ശ്രീ ജയ്ക്ക്, അദ്ദേഹം പറയട്ടെ, പറഞ്ഞു കഴിയട്ടെ, നമുക്ക് ചോദിക്കാലോ, പറഞ്ഞു കഴിയട്ടെ.
കുറെ നേരം തുടങ്ങിയിട്ട്
അങ്ങ് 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 കേൾക്കൂ.
അല്ല, അദ്ദേഹം ആ പ്രയോഗത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ പിൻവലിക്കുന്നുണ്ടോ?
അല്ല, അതൊന്ന് പറ അതൊന്ന് പറയാൻ സമ്മതിക്കൂ.
ഓ, താങ്കൾ നിർത്തൂലേ?
എന്തായാലും പറയട്ടെ, ശരി, പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
എന്താ താങ്കളാണ് ആങ്കർ?
ശ്രീ ജയ്ക്ക് ശാന്തത പാലിക്കൂ.
അല്ല, അദ്ദേഹം അത് പറയുന്നില്ല,
അല്ല, അദ്ദേഹം പറയട്ടെ.
ഞാൻ എന്ത് പറയണം? താങ്കൾ ആദ്യം പഠിക്കുന്നേ.
അദ്ദേഹം അത് പറയുന്നില്ല.
അല്ല, അത് അത് കേൾ കേട്ടാലല്ലേ അദ്ദേഹം പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവൂ. അതുകൊണ്ട് അങ്ങ് ക്ഷമിക്കൂ, കേൾക്കൂ, പറയൂ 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 പറയൂ.
ഇയാൾ ആരാണ് ഇത്?
ശ്രീ ജ്യോതികുമാർ പറയൂ.
ജെ കെ, നിങ്ങൾ തന്തയ്ക്ക് വിളി മത്സരത്തിൽ ഇപ്പൊ വള്ളപ്പാടുകൾക്ക്
അപ്പൊ അദ്ദേഹം പറയുന്നില്ല, എനിക്ക് ഇടപെടാലോ.
അല്ലല്ല, പ്ലീസ് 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 പ്ലീസ്
മുന്നിലാണ്. ഇനിയും നടഞ്ഞ അദ്ദേഹം കേൾക്കട്ടെ.
അപ്പം തന്നെ ചാമക്കാല അടുത്തതെടുത്തങ്ങ് അടിച്ചു.
പറഞ്ഞത് ഞാനല്ല, അങ്ങ് എന്നെ തെറ്റിദ്ധരിച്ചു.
വിവരം കെട്ടവരെ ഒതുങ്ങ.
ഇതൊന്നും ഞാൻ ഓൺ ചെയ്തതല്ല.
അല്ല, ആരും ഓൺ ചെയ്യണ്ട, നമുക്കത് വിടാം. ഇത് ഇത് ഇദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ നോക്കൂ, നമ്മൾ
വിവരം കിട്ടവനെ ഇതൊക്കെ കെ പി സി സിയുടെ ഓഫീസിൽ പോയി വിളിക്കുന്നതല്ലേ നല്ലത്.
അല്ലല്ല അല്ലല്ല, ഇത് ഇങ്ങനെ പറയുന്നവരെ വിവരം കെട്ടവരെ നല്ല വിളിക്കേണ്ട, അപ്പുറത്തേക്കാണ് വിളിക്കേണ്ടത്.
കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒരു നല്ല ആരോഗ്യകരമായ
ഞാൻ എന്റെ സാമാന്യ മര്യാദ കൊണ്ട് മര്യാദയ്ക്ക് എല്ലാത്തിനും ക്ഷമയുണ്ട്.
അല്ല, അങ്ങനെ
പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് ആണ്
അഭിലാഷ, ഈ
കേരളത്തിലുള്ള കെ പി സി സിയുടെ ഓഫീസിൽ
പ്രതീക്ഷിക്കുന്നത്.
മത്സരത്തിൽ ജയിക്ക് വിജയിയായി പ്രഖ്യാപിച്ച് വിജയ ജയിക്ക്
പോയി വിളിച്ചാ പോരെ?
കേരളത്തിലെ ജനങ്ങൾ ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ സംവാദമാണ് പ്രതീക്ഷിക്കുന്നത്.
വിജയിയായതായിട്ടൊന്ന് പ്രഖ്യാപിക്കണം കേട്ടോ.
എന്റെ ബഹുമാനപ്പെട്ട പാനലിസ്റ്റുകൾ അത് മനസ്സിലാക്കി വിഷ വിഷയത്തെ വിഷയത്തിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യൂ.
അത് ബഹുമാനപ്പെട്ട പാനലിസ്റ്റ് എല്ലാവരും പറയണ്ട. എന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടരുത്, അത് മാത്രമേ പറഞ്ഞുള്ളൂ.
ഇനി അങ്ങ് പറയാനുള്ളത് പറയൂ.
എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇനി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞുകൂടാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആൾക്കാർ തിരുത്തും എന്നായി ചാമക്കാല പോകുന്ന പോക്കിലൊരടി മറ്റൊന്നും കൂടി അടിച്ചു.
അവരെന്തെങ്കിലും പിന്നെ പൊളിറ്റിക്കലി ഉപയോഗിക്കാൻ പാടില്ലാത്ത വാചകങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കും. അത് ഏത് കോണ്ടക്സ്റ്റിലാണ് ഉണ്ടെങ്കിൽ. ഇനി അദ്ദേഹത്തിന് അതിൻ്റെതായ ന്യായീകരണം ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കും. അതിന് നിങ്ങളുടെ ആരുടെയും തിട്ടൂരം ആവശ്യമില്ല.
എന്തായാലും അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേർന്നപ്പോൾ തെരഞ്ഞെടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ മിണ്ടാണ്ടിരുന്നു, ഓൻ പോയിക്കോട്ടെ എന്നായി. എ കെ ആന്റണി ആണെങ്കിലോ, അയ്യോ എൻ്റെ മോൻ പോയില്ലേ, ഞാൻ മിണ്ടൂല, അത് ബി ജെ പി ആണ്, ഞാൻ മിണ്ടൂല, അത് എല്ലാ കാര്യങ്ങളും പറയുന്ന പോലെ പറയാൻ പറ്റില്ല, രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ വിരമിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ഇപ്പോൾ padmaja പോകുമ്പോൾ അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പ് കാലമാണ്, അതുകൊണ്ട് മിണ്ടിയേ പറ്റൂ. അപ്പോൾ കോൺഗ്രസിന് പ്രതിരോധം പ്രതിരോധ കോട്ട തന്നെ തീർക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ പിന്നെ തന്തയ്ക്ക് വിളിയല്ല, എന്ത് വിളിച്ചിട്ടായാലും കാര്യങ്ങളങ്ങ് നടന്നു പോവുകയാണ് വേണ്ടത്. padmaja പോയത് പോയി. ഇതൊക്കെ നടക്കുന്ന സമയത്ത് padmaja അങ്ങ് ഡൽഹിയിലായിരുന്നു.
പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? അദ്ദേഹം ഈ ടി വിയിലിരുന്ന നേതാവായതാ. അദ്ദേഹം എന്നോടത് പറയണ്ട. പാർട്ടി എനിക്ക് മത്സരിക്കാൻ സീറ്റ് തന്നപ്പോഴെന്നെ പാർട്ടി എന്നെ എന്നെ തോൽപ്പിച്ചു. പേരുകൾ ഏതെങ്കിലും കാലത്ത് ഞാൻ പറയാം.
ഇനിയുള്ള ആളുകളെങ്ങ് പിടിച്ചു നിർത്തണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വിളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൊണ്ടെങ്കിലും ഈ കാര്യങ്ങളിൽ ഒരു നിലപാട് കോൺഗ്രസ് കൈക്കൊണ്ടു. ഇമാതിരി വിളികൾ ഉണ്ടാകും എന്നുള്ള ഈ മുന്നറിയിപ്പ് ഉൾക്കൊണ്ടിട്ടെങ്കിലും ഇനി ആരും പാർട്ടി വിട്ടു പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വി ഡി സതീശൻ ഇറക്കും. നന്ദി, നമസ്കാരം.